കടം വാങ്ങിയ പണം തിരികെ ലഭിക്കാനായി യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എഴുവന്തല സ്വദേശി മുഹമ്മദ് മുസ്തഫയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് രണ്ട് പേരെ cherpulassery പോലീസ് അറസ്റ്റ് ചെയ്തത്.
എഴുവന്തല കളത്തിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ ആണ് മെയ് ഇരുപത്തിയാറാം തീയതി രാത്രി പതിനൊന്ന് മുപ്പതിന് ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നും ഇറക്കിയ ശേഷം തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ വളാഞ്ചേരി സ്വദേശി മുഹമ്മദ് ജലീൽ, ഇയാളുടെ സഹായി അന്യസംസ്ഥാന തൊഴിലാളി നജ്മുൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്. തട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകൾക്ക് ശേഷം പ്രതികളിൽ ഒരാളായ ജലീൽ മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യയുടെ ഫോണിൽ വിളിച്ച് കടം വാങ്ങിയ അമ്പതിനായിരം രൂപ തിരികെ ലഭിച്ചാൽ മാത്രമേ മുഹമ്മദ് മുസ്തഫയെ വിട്ടുനൽകുകയുള്ളൂ എന്നും പോലീസിൽ അറിയിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ മുഹമ്മദ് മുസ്തഫയുടെ അനിയൻ അമാനുള്ള ഇബ്രാഹിം cherpulassery പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Cherpulassery C I Muhammad Haneefa, S I Arun, C P ഒമാരായ രാജേഷ്, അരുൺദാസ്, ദീപു ഉണ്ണിത്താൻ എന്നിവരടങ്ങിയ സംഘമാണ് കേസന്വേഷിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.